എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ആമ്പൽ, താമര, പിന്നെ ബാക്കിയെല്ലാം കുറച്ചധികം പ്ലാന്റുകൾ എല്ലാം ആയിട്ടുള്ളൊരു സെയിലാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റിയും കോംബോ ആയിട്ട് താമരയുടെ വരുമ്പോൾ ഉള്ളത് നമ്മുടെ ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മളിതിൽ കൊടുക്കുന്ന കൂടുതലും സെപ്പറേറ്റ് ഉള്ള റേറ്റാണ് കേട്ടോ വീഡിയോയുടെ ആദ്യമേ നമ്മൾ കൊടുത്തിരിക്കുന്നത്. താമരയുടെ എല്ലാം പൂവിൻ്റെ എല്ലാം നമുക്ക് വരുന്നതിൻ്റെ എല്ലാം ഒരു ഒരുവിധം എല്ലാത്തിൻ്റെ തന്നെ പേരുകളും അതിൻ്റെ പൂവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഉള്ളതിൻ്റെ എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും താമരയും ആമ്പലുമാണ് കേട്ടോ ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ഥലം വരുന്നത് ഒറ്റപ്പാലമാണ് കേട്ടോ, പാലക്കാട്. കാവേരിയുടെ ട്യൂബർ ഇരുന്നൂറ്റമ്പത് മുതൽ അൻപത് രൂപ വരെയാണ് റേറ്റ്. ഗോൾഡൻ സൺസെറ്റ് ഇരുന്നൂറ്റമ്പത്, നൂറ്റി അൻപത് ഒക്കെയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഹിരണ്യ നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെങ്കിൽ താ താമരയുടെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉള്ള ഓരോ പ്ലാന്റിൻ്റെയും റേറ്റുകൾ നമ്മൾ കൊടുത്ത് പോകുന്നുണ്ട്. റോസിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ. കട്ടിങ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് കട്ടിങ്ങിന് മുപ്പത് രൂപ ആ ഒരു റേഞ്ചാണ് നമുക്ക് വരുന്നത്. പെൻറ്റാസ് അവൈലബിൾ ആണ്. പെൻറ്റാസ് രണ്ട് കട്ടിങ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെൻറ്റാസ് കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കട്ടിങ് ആണോ റൂട്ടഡ് ആണോ എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് അതിൽ തന്നെ ടൈപ്പ് ചെയ്ത് എഴുതി തരിക കേട്ടോ. അങ്ങനെ തന്നേ പറ്റുള്ളൂ. ഇപ്പോൾ ഇത്ര രണ്ട് കട്ടിങ് പത്ത് രൂപ, അല്ലെങ്കിൽ രണ്ട് കട്ടിങ് അഞ്ച് രൂപ, അല്ലെങ്കിൽ റൂട്ടഡ് പ്ലാന്റ് അങ്ങനെ നിങ്ങളിട്ട് തന്നേ പറ്റൂ. അല്ലാതെ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇട്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതെനിക്ക് ഇട്ട് തരേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ചെയ്താൽ മതിയല്ലോ. അങ്ങനെയും വേണ്ട കേട്ടോ. അങ്ങനെയിപ്പോൾ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ പ്ലാന്റ് അയക്കാൻ വേണ്ടി കുറച്ചധികം പേര് നോക്കുന്നുണ്ട്. ആ പരിപാടി വേണ്ട. ഇതുപോലെയുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ. വെറുതെ കുറേ ഇട്ടു, അതിൻ്റെ കുറേ റേറ്റ് വല്ലാതെ ഇട്ടു. ഇത് എൻ്റെ മാത്രം കഷ്ടപ്പാട്, എൻ്റെ മാത്രം ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ പരിപാടി വേണ്ട. നിങ്ങളുടെ പ്ലാന്റാണ്, നിങ്ങളാണിത് പ്ലാന്റ് വിറ്റിട്ട് ക്യാഷ് നേടുന്നവർ. ഞാനല്ല അതിൻ്റെ അകത്ത് പ്ലാന്റ് വിറ്റിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ആൾ. ആ ഒരു ബോധത്തോടു കൂടി കുറച്ച് എഫേർട്ട് എടുത്തിട്ട് തന്നെ ചെയ്താൽ മതി. നമ്മൾ വെറുതെ ഇരുന്ന് നേടുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് അതിൽ കട്ടിങ് ആണെങ്കിൽ കട്ടിങ് പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ എന്ന് എഴുതി തന്നേ പറ്റുള്ളൂ. ആര് അറിയില്ലാത്തവരായിട്ട് ആരുമില്ല കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തവർക്ക് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടാന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പണ്ടിട്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരുന്നവരുമുണ്ട്. ആ പരിപാടി വേണ്ട. അങ്ങനെയുള്ളത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ആഡ് ചെയ്യില്ല കേട്ടോ. അതിലുള്ള ഫോൺ നമ്പർ തന്നെ ഇതിൽ വന്നിട്ട് ഞാൻ ആ ഫോൺ നമ്പർ ബാക്കിയുള്ളതിൽ വരണമെങ്കിൽ ബാക്കിയുള്ളിടത്ത് ആഡ് ചെയ്ത് ഇത് വരുന്നിടത്ത് ഞാനത് കട്ട് ചെയ്ത് വേണ്ട, നിങ്ങളിങ്ങനെ ഇങ്ങ് ഇട്ട് തന്നാൽ മതി കേട്ടോ. റേറ്റ് അടിച്ച് എനിക്ക് കൃത്യമായിട്ടിട്ട് തന്നാൽ മതി. ഇതെല്ലാം കോംബോ ആയിട്ട് നമ്മുടെ താമരയുടെ ട്യൂബേഴ്സ് വരുന്നതാണ് കേട്ടോ.